സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ ഉദ്ഘാടനവും നീലക്കുയിൽ നാടകാവതരണവും. തിരുവനന്തപുരം ആസ്ഥാനമായി രൂപം കൊണ്ട പുതിയ കലാ സാംസ്കാരിക സംഘടന സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര നടൻ രാഘവൻ തിരികൊളുത്തി നിർവഹിച്ചു. തിരുവനന്തപുരം കാർത്തിക തിരുനാൾ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര നടി മായാ വിശ്വനാഥ് മുഖ്യാതിഥിയായിരുന്നു. സംവിധായകൻ നേമം പുഷ്പരാജ്, നടൻ സി പി മേവട, പ്രേം നസീർ സുഹൃത്ത് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘടനയുടെ പ്രസിഡന്റ് ചലച്ചിത്ര PRO Ajay തുണ്ടത്തിലും ജനറൽ സെക്രട്ടറി ചലച്ചിത്ര നാടക സംവിധായകൻ സി വി പ്രേംകുമാറും ട്രഷറർ ചിത്രകാരിയായ മീനിയുമാണ്.
ശ്രീ ടി കെ പരീക്കുട്ടി നിർമ്മിച്ച് ശ്രീ ഉറൂബിൻ്റെ രചനയിൽ ശ്രീ രാമു കാര്യാട്ട്, ശ്രീ പി ഭാസ്കരൻ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത് എ വിൻസെന്റ് മാഷ് ദൃശ്യഭാഷയൊരുക്കി കെ രാഘവൻ മാസ്റ്റർ ഈണമിട്ട് സത്യൻ മാഷും മിസ് കുമാരിയും നായിക നായകരായി അഭിനയിച്ച സിനിമയാണ് നീലക്കുയിൽ. ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ അംഗീകാരം കരസ്ഥമാക്കിയ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ സിനിമ കൂടിയാണ് നീലക്കുയിൽ. സമം ആർട്സിൻ്റെ ബാനറിൽ പ്രിയപ്പെട്ട RS മധുസാർ നാടക രൂപാന്തരം നിർവഹിച്ച് ചലച്ചിത്ര സംവിധായകൻ കൂടിയായ ശ്രീ CV പ്രേംകുമാറാണ് നീലക്കുയിൽ നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്.
അതൊരു സാധാരണ ചിത്രമല്ല. അതിൽ പങ്കെടുത്തവരെല്ലാം മഹാരഥന്മാരാണെന്ന് പറയാം. അങ്ങനെയുള്ളൊരു ചിത്രം അന്ന് വളരെ വിജയമായിരുന്നു. അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ സംവിധായകരും അതിൻ്റെ സിനിമോട്ടോഗ്രാഫറും എല്ലാവരും തന്നെ, അതിലഭിനയിച്ച നടീനടന്മാരും എല്ലാവരും വളരെ ഉഗ്രന്മാരായിരുന്നു. അന്ന് ആ പ്രശസ്തമായ സിനിമ കാണാത്തവരുണ്ടാവില്ല. ഇപ്പോൾ സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അത് വളരെ ഭംഗിയായി നേരത്തെ ഇവിടെ ആദ്യമായി അവതരിപ്പിച്ചു. അതിൽ വളരെ നല്ല അഭിപ്രായം റിവ്യൂ ആയിട്ട് പല പത്രങ്ങളിലും വന്നു കഴിഞ്ഞു. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
നീലക്കുയിലൊക്കെ ഞാനൊക്കെ ജനിക്കണ മുന്നേ ആയിരുന്നു. TV കൂടെയാണ് ആ സിനിമ കാണാൻ ഒരു ഭാഗ്യമുണ്ടായത്. ആ സിനിമയുടെ ഒരു ആവിഷ്കരണം ഈ സ്റ്റേജിൽ നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാ സ്ഥലത്തും വിദേശ രാജ്യങ്ങളിലും ഈ നാടകം കളിക്കാൻ ഒരുപാട് അംഗീകാരങ്ങളും ഈ നാടകവും അരങ്ങേറ്റം ഇനി അവിടെ ചെയ്യാനും ഇവർക്ക് എല്ലാവർക്കും ഭാഗ്യമുണ്ടാവും.
ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ചിത്രം നീലക്കുയിലിന്റെ നാടകാവിഷ്കാരം സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ ബാനറിൽ അരങ്ങേറി. 1954-ൽ ചന്ദ്രതാര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ടി കെ പരീക്കുട്ടി നിർമ്മിച്ച ചിത്രം രാമു കാര്യാട്ട്, പി ഭാസ്കരൻ എന്നിവരാണ് സംവിധാനം ചെയ്തത്. സത്യനും മിസ് കുമാരിയും പി ഭാസ്കരനും പ്രേമയും വിപിൻ മോഹൻ തുടങ്ങിയവരായിരുന്നു സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. നാടകത്തിൽ ജിതേഷ് ദാമോദർ, സിതാര ബാലകൃഷ്ണൻ, സഞ്ജന ചന്ദ്രൻ, വഞ്ചിയൂർ പ്രവീൺകുമാർ, മഞ്ജിത്ത്, ശ്രീലക്ഷ്മി, രഞ്ജുല മോഹൻ, ശങ്കരൻകുട്ടി നായർ, മാസ്റ്റർ കാശിനാഥൻ എന്നിവരാണ് അഭിനയിച്ചത്. നാടകരൂപാന്തരം ആർ എസ് മധുവും സംവിധാനം സി വി പ്രേംകുമാറും നിർവഹിച്ചു. അജയ് തുണ്ടത്തിലായിരുന്നു PRO.
Vagamon spices. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.